നമസ്കാരം, എല്ലാവർക്കും Simis Cuisine-ലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് പരിപ്പ് കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയും രാവിലെ ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അരിപ്പുട്ടിൻ്റെ കൂടെയും ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയും ഒക്കെ പറ്റിയതാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഇപ്പോൾ ഒരു മഴ സമയമല്ലേ, അപ്പം നമുക്ക് കറിക്കൊക്കെ എല്ലാം വാങ്ങിക്കാനും പോകാനും ഒക്കെ പാടാണ്. അപ്പോൾ ഈ ഒരു പരിപ്പ് കറി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വേണ്ട, നമുക്ക് സുഖമായിട്ട് ചോറും കഴിക്കാം. വൈകിട്ട് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഉപയോഗിക്കാം. എല്ലാം നല്ലതാണ്, കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. വളരെ സിമ്പിളാണ്. ഞാനിപ്പം ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കടലപ്പരിപ്പിൽ ചെയ്യാനാണ് കുറേ കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ കടലപ്പരിപ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് തൂരപ്പരിപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഒരു പിടി ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴുകി വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരണം. അതുപോലെ നമ്മുടെ പരിപ്പും ഒന്ന് കഴുകിയെടുക്കണം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പം ഞാനിതൊന്ന് ഉള്ളിയൊന്ന് ചതച്ചെടുക്കാം, പരിപ്പൊന്ന് കഴുകിക്കൊണ്ട് വരാം. അപ്പം ഞാൻ ഈ കുക്കർ എടുത്തിരിക്കുകയാണ്. നമ്മൾ കഴുകിയെടുത്ത പരിപ്പ് കുക്കറിലേക്ക് ഇടുകയാണ്. ഒരു പിടി ചുവന്നുള്ളിയാണ് എടുത്തത്. അത് ഞാൻ ഇതുപോലെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുഴുവൻ ഇതിലേക്ക് ഇടണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റാണ്. ഇത്രയും വേണമെന്ന് തോന്നും, പക്ഷേ ഇത് ആവശ്യമാണ്. നല്ല ടേസ്റ്റാണ്. ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കളറിന് വേണ്ടിയിട്ട്, കറിക്ക് നല്ല കളറ് കിട്ടും. അപ്പോൾ കാൽ ടീസ്പൂൺ ക്രഷ് ചില്ലി, അത് നല്ല ഭംഗിയാണ് കിടക്കുന്ന, പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അര ടീസ്പൂൺ ഉപ്പ്. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തു. നമ്മൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇനി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇനി വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടച്ച് കുക്ക് നന്നായിട്ട് വേവിച്ച് എടുക്കണം. നന്നായിട്ട് ഉടഞ്ഞു വരണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഒരു ആറ് വിസിൽ വന്നു. അപ്പോൾ പ്രഷറെല്ലാം നന്നായിട്ട് പോയി. അപ്പം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം.
നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ല ഇങ്ങനെ ഉടയുന്ന പാകത്തിൽ. ഇതിപ്പോൾ നല്ലോണം വെന്തിരിക്കുകയാണ്. നല്ലോണം നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെയാണ് കണ്ടോ, ഇങ്ങനെ ഉടഞ്ഞു വരണം. ഇത് പക്ഷെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുക്കാം സ്പൂൺ വെച്ചിട്ട്. ഇത് നമ്മൾ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ശരിക്കൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഉടഞ്ഞു വരും. അപ്പോൾ ആ ഒരു പാകത്തിലാണ് ഞാൻ കാണിച്ചില്ലേ. ഇപ്പോൾ തന്നെ ഇളക്കുമ്പോൾ തന്നെ നല്ലോണം ചേർന്ന് വരുന്നുണ്ട്. നല്ല കുറുകി നല്ല കറക്റ്റ് പാകത്തിലിരിക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇത് കണ്ടോ, നമ്മൾ നന്നായിട്ടൊന്ന് ഈ സ്പൂൺ വെച്ച് നന്നായിട്ട് തന്നെ ഇളക്കുമ്പോൾ തന്നെ നല്ലോണം ഉടഞ്ഞു വരും. ഇത് കണ്ടോ, അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇടയ്ക്ക് ചെറിയാണ്, പക്ഷെ അത് ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ കാണിച്ചല്ലോ, കണ്ടില്ലേ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നോക്കുക. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് നമുക്ക് കറിക്കൊക്കെ കിട്ടാനൊക്കെ നല്ല പാടാണ്. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ സുഖമാണ്. ഊണിനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നല്ലതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടൊരു കറിയാണ്. നമുക്കിതിൽ കുറച്ചുകൂടെ ഒരു ഇതുണ്ട്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് നമ്മൾ സ്പൂൺ വെച്ച് ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നല്ലോണം ഉടഞ്ഞു വരും. ആ രീതിയിലാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. ആറ് വിസിൽ വന്ന് പരിപ്പിൻ്റെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇപ്പം നല്ല കറക്റ്റ് പാകത്തിലാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ, നല്ല കുറുകി. അപ്പോൾ ഇനി കുറച്ചുകൂടെ കുറുകാണ് അല്പം ചൂടുവെള്ളം ചേർക്കാം കേട്ടോ. പക്ഷേ നല്ല പാകത്തിലാണ് ഇരിക്കുന്നത്. കണ്ടോ, ശരിക്ക് കണ്ടോ നല്ലോണം കുറുകിയാണ് ഇരിക്കുന്നത്. നല്ല പാകമാണ് കണ്ടോ. പരിപ്പൊക്കെ ചെറിയ ചെറിയ കഷ്ണമാണ്. അത് നമ്മളിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകും, ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാം അതിൻ്റെ ഒരു കുറുകിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊരു ഇതുകൂടെ ചേർക്കാനുണ്ട്. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി പരിപ്പ് കറിയാണ്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് വേറെ ഒരു കറിയും വേണം നമുക്ക് ചോറിനൊക്കെ. അതുപോലെ ഇടിയപ്പത്തിനൂടെ നല്ല കോമ്പിനേഷനാണ്. നല്ല നമ്മുടെ പുട്ടിൻ്റെ കൂടെ അരിപ്പൊടി അരിപ്പൊടിയുടെ പുട്ടിൻ്റെ കൂടെയും ഗോതമ്പ് പൊടിയുടെ പുട്ടിൻ്റെ കൂടെ എല്ലാം നല്ല കോമ്പിനേഷനാണ്. പിന്നെ ചപ്പാത്തിയുടെ കൂടെയും വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരല്പം ഇപ്പം നല്ല ചൂടിലിരിക്കുകയാണ്. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമുക്കൊരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, കറിവേപ്പില ഇടാം. ഈസി അല്ലേ? നല്ല ഈസി ആയിട്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല കറക്റ്റ് പാകത്തിനിരിക്കുകയാണ്. അപ്പം നമുക്കിതിലേക്ക് ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. തിള തിളയ്ക്കുന്നുണ്ട്, ചെറുതായിട്ട് വെച്ചിരിക്കുകയാണ്. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് കുറുകി അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അങ്ങ് മാറും. അപ്പോൾ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇടുകയാണ്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം.
ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ചൂടാക്കേണ്ട കാര്യമില്ല, ആ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് നിൽക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് കണ്ടോ, പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചിലവുമില്ല അധികം, ചിലവ് കുറഞ്ഞ് നല്ല രുചികരമായ നല്ല പ്രോട്ടീനുള്ള നല്ല കറിയാണ്. എല്ലാത്തിനും കൂടെ ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. നല്ല രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ ചിലവ് കുറഞ്ഞതുമാണ്. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.